മുഴുവൻ മാലകളും മൗലൂദുകളും ഇസ്ലാമിന്റെ ഏതോ ശത്രുക്കൾ മുസ്ലിങ്ങളുടെയൊക്കെ കെട്ടിവിട്ടത്. സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം എന്താ? ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ തെറ്റ് വന്നുപോയി. വലാ തഖറബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ. അല്ലേ? ആ മരങ്ങൾ നിങ്ങൾ അടുത്ത് പോകരുത്. വലാ തഖറബാ ഹാദിഹി ശജറത്തി ഫതകൂനാ മിനൽ ളാലിമീൻ. അങ്ങനെ നിങ്ങൾ അടുത്തു പോയാൽ നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും. അല്ലാഹു തആല വാണിംഗ് കൊടുത്തു. പക്ഷേ ഇബ്ലീസിന്റെ വഞ്ചനയിൽ പെട്ടുകൊണ്ട് അവർ ആ പഴം പറിച്ചു തിന്നു. അവർ തെറ്റ് ചെയ്തു പോയി. അല്ലാഹു തആല സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്താക്കി. നമുക്കൊക്കെ അറിയാം. എന്നിട്ടോ സുഹൃത്തുക്കൾ, ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. സുന്നി സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്ക്. സത്യമാണെന്ന് ബോധ്യപ്പെട്ട വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞേക്ക്. എന്നാലും ശ്രദ്ധിക്കാതിരിക്കല്ല. ഖുർആൻ എന്താ പറയുന്നത്? ആദം നബി തെറ്റ് ചെയ്തു, പുറത്താക്കി ഖുർആൻ സ്വർഗത്തിൽ നിന്ന്. എന്നിട്ട് ആദം നബിയുടെ തൗബാനെ സ്വീകരിച്ചത് എങ്ങനെ? ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. ഫതലഖാ ആദമു, ആദം നബി അലൈഹി സ്വലാം ഏറ്റുവാങ്ങി, മിൻ റബ്ബിഹി തന്റെ റബ്ബിന്റെ പക്കന്ന്, കലിമാത്തിൻ ചില പദങ്ങൾ ഏറ്റുവാങ്ങി. ഫതാബ അലൈഹി, അത് മുഖേനയാണ് പടച്ചോൻ തൗബാനെ സ്വീകരിച്ചത്. അതെന്താ കലിമത്ത്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പടച്ചവനെ, ഞങ്ങളെ പക്ക തെറ്റ് വന്നു പോയിട്ടുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് നീ മാപ്പാക്കി തന്നിട്ടില്ല എങ്കിൽ ഞങ്ങൾ കാലാകാലം നഷ്ടപ്പെട്ടവരിൽ പെട്ടുപോകും റബ്ബേ. അതുകൊണ്ട് ഞങ്ങളുടെ തെറ്റ് മാപ്പാക്കി തരണേ റബ്ബേ എന്ന് ആദം നബി അലൈഹി സ്വലാം തൗബ ചെയ്തു. ഫതാബ അലൈഹി, അപ്പോഴാണ് പടച്ച റബ്ബ് തൗബാനെ സ്വീകരിച്ചത്. വളരെ വ്യക്തമായി പറയുന്നു സുഹൃത്തെ ഖുർആനിൽ. എന്നാൽ മങ്കൂസ് മൗലൂദ് പറയുന്നത് കേട്ടോ, ഹുവല്ലദീ തവസ്സല ബിഹി ആദം വഫ്തഖറ ബികൗനിഹി വാലിദാ. ആദം നബി അലൈഹി സ്വലാം തെറ്റ് ചെയ്തു, സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്താക്കി. ആ സമയത്ത് പല പ്രാവശ്യം അള്ളാഹിനോട് തൗബ ചെയ്തിട്ട് തൗബാനെ അള്ളാഹ് സ്വീകരിച്ചില്ല. ഒരു കള്ളക്കഥ. എന്നിട്ടോ ഒരു ദിവസം അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്തിലേക്ക് നോക്കുമ്പോൾ ആര്? ആദം നബി നോക്കുമ്പോൾ അർശിന്റെ മുകളിൽ, അതല്ലെങ്കിൽ അർശിന്റെ തൂണിന്മേല് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ആദം നബി കണ്ടപ്പോൾ ആദം നബി ചിന്തിക്കുകയാണ്, അള്ളാഹുവിനോട് കൂടെ മറ്റൊരുത്തന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്ത ആളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മുഹമ്മദ് നബിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് ആദം നബി അലൈഹി സ്വലാം തൗബ ചെയ്തു. അപ്പോഴാണ് തൗബാനെ സ്വീകരിച്ചത്. പരിശുദ്ധ ഖുർആന്റെ ഘടകവിരുദ്ധമായിട്ടുള്ള കള്ളക്കഥ. ആ കള്ളക്കഥയുടെ ഒരു സൂചനയാണ് മങ്കൂസ് മൗലൂദിൽ പറയുന്നത്. ഹുവല്ലദീ തവസ്സല ബിഹി ആദം വഫ്തഖറ ബികൗനിഹി വാലിദ. ആ മുഹമ്മദ് നബിനോട് തവസ്സുൽ എട തേടിയപ്പോഴാണ് ആദം നബിന്റെ തൗബ സ്വീകരിച്ചത്. സുഹൃത്തെ, ഞങ്ങളൊക്കെ പള്ളിദർസിൽ ഓതി പഠിച്ചവരാ. ഞങ്ങളൊക്കെ പള്ളിദർസിൽ ഓതുന്ന കാലത്ത് ഉസ്താദ് ഞങ്ങൾക്ക് വാണിംഗ് തന്ന പ്രധാനമായൊരു വിഷയം എന്താണെന്നറിയോ? ഖുർആനിന്റെ നസ്സിനെ നിഷേധിക്കുന്നവൻ തനി അവിശ്വാസിയാണ്, ഇസ്ലാമെന്ന് പുറത്താണ്. ഖുർആന്റെ നസ് എന്ന് പറഞ്ഞാൽ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞൊരു കാര്യത്തിനെ നിഷേധിക്കുന്നവൻ ഇസ്ലാമിൽ സ്ഥാനല്ല. ഫതാബ അലൈഹി, ഈ റബ്ബനാ ആതിനാ എന്നുള്ള തൗബ ചെയ്തപ്പോഴാണ് റബ്ബനാ വലംനാ അൻഫുസനാ എന്നുള്ള വാക്ക് മുഖേന തൗബ ചെയ്തു. ഫതാബ അലൈഹി, അപ്പോഴാണ് അല്ലാഹു തആല തൗബാനെ സ്വീകരിച്ചതെന്ന് നസ്സായി ഖുർആനിൽ പറയുമ്പോൾ അതിന് വിപരീതമായി വിശ്വസിച്ചാൽ അവൻ മുസ്ലിമുകളുടെ പട്ടികയിലാണോ അതല്ല മറ്റാരുടെയും പട്ടികയിലാണോ? ചിന്തിക്കണം, മനസ്സിലാക്കണം നമ്മൾ കേട്ടോ. എന്ന പോലെ.